ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ രോഹിത്തിന്റെ മുഖത്തടിച്ച് സുസ്മിത പറയാണ്, നിന്റെ മകളല്ല ഇവളെ നീ നിന്റെ മകളെന്ന് വളർത്തിക്കൊണ്ട് വരുന്നുണ്ടല്ലോ, നിന്റെ മകളല്ല എന്ന് പറയുമ്പോൾ രോഹിത്തിനെ അങ്ങ് ദേഷ്യം പിടിക്കാൻ കേട്ടോ. ഈ ഒരു ജന്മത്തിൽ എനിക്ക് എന്റേതെന്ന് പറയുന്ന ഒരേ ഒരു അവകാശം ഇവളാണുള്ളത്, എനിക്ക് ഇവളേ ഉള്ളൂ എന്ന് പറയുമ്പോൾ നിന്റെ ഭാര്യ നിന്നെ പറ്റിക്കുകയാണ്, നീ നിന്റെ ഭാര്യയോട് ചോദിച്ചു നോക്കൂ. ഇത് കേൾക്കുന്ന ശ്യാമ ഞെട്ടുന്നുണ്ട്. ശ്യാമക്ക് ഉത്തരം നൽകാൻ കഴിയുന്നില്ല. എന്നിട്ട് പറയണേ, ഈ പപ്പിയുണ്ടല്ലോ അത് നിന്റെ മകളല്ല, ഞാൻ തറപ്പിച്ചു പറയുന്നു, ഇവൾ നിന്നെ പറ്റിച്ചിരിക്കുകയാണ് എന്ന് സുസ്മിത വീണ്ടും ആവർത്തിക്കുമ്പോൾ ഈശ്വര എന്ന ഭാവത്തിൽ ഇങ്ങനെ ബാക്കിയുള്ളവർ നിൽക്കുന്നു കേട്ടോ. എല്ലാവരും ഒന്ന് ഷോക്കടിച്ചതുപോലെ. പക്ഷേ സത്യഭാമക്ക് ഒരു കുലുക്കവും ഇല്ല. അങ്ങനെ രോഹിത് പറയണേ, വെറുതെ പിച്ചും പഴയും പറയാതെ ഇവിടെ നിന്ന് ഇറങ്ങി പോകുന്നുണ്ടടി നീ എന്ന് പറയുമ്പോൾ, ഞാൻ പിച്ചും പഴയല്ലേ പറഞ്ഞത്, നിന്റെ ഭാര്യ എന്താ ഒന്നും മിണ്ടാതെ നിൽക്കുന്നത്, അവളോട് തന്നെ ചോദിച്ചു നോക്കുക. അപ്പോൾ സത്യഭാമ, ശ്യാമേ നീ ഇവിടെ വന്നേ, ഇവൾ പറയുന്നതിൽ എന്തെങ്കിലും അർത്ഥമുണ്ടോ? അത് കേൾക്കുന്ന ശ്യാമ പറയണേ, വഴിയിലൂടെ പോകുന്നവരോടൊക്കെ മറുപടി പറയേണ്ട ആവശ്യം സത്യഭാമ എനിക്കില്ലല്ലോ, എന്റെ ഡെലിവറി സമയത്ത് സത്യഭാമ അവിടെ ഉണ്ടായിരുന്നതല്ലേ എന്ന് ശ്യാമ ചോദിക്കുമ്പോൾ സത്യഭാമ ശരിയാണ് എന്നുള്ള ആ ഒരു ഉത്തരം നൽകുന്നു കേട്ടോ. ഇതേ സമയം സുസ്മിത പറഞ്ഞത് അവിടെ വെറുതെയായി പോയി എന്ന് തോന്നുന്ന സുസ്മിത വീണ്ടും ആവർത്തിക്കാണ്, ഞാൻ പറയുന്നു ഈ നിൽക്കുന്ന രോഹിത്തിന്റെ കുഞ്ഞല്ല, നിങ്ങൾ അറിയേണ്ട ഒരു സത്യമുണ്ടെന്ന് പറയുമ്പോൾ വിഷ്ണു പറയാം, വെറുതെ ഓരോന്ന് കിടന്ന് ഇങ്ങനെ ചിലക്കാതെ വെറുതെ ഇറങ്ങിപ്പൊടി, ഇവിടെ നിന്ന് ഇറങ്ങിപ്പൊടി എന്നുള്ള ആ ഒരു ഇത് പറയാണ് കേട്ടോ. അത് കേൾക്കുന്ന വിഷ്ണുവിനോട്, നീയെങ്കിലും ഒരു സത്യം അറിഞ്ഞോ, നിന്റെ ഭാര്യ ഇരട്ട കുട്ടികൾക്ക് ജന്മം നൽകിയതാണ് എന്ന് പറയട്ടോ. ഇത് കേൾക്കുന്നതിനോട് കൂടി സുസ്മിത ആകെ ആ ഒരു വാക്ക് പറയുമ്പോൾ സത്യഭാമയും ബാക്കിയുള്ളവരൊക്കെ ഞെട്ടി നിൽക്കുകയാണ്. എന്നിട്ട് പറയണേ, നിന്റെ ഭാര്യ ഇരട്ട കുട്ടികൾക്കാണ് ജന്മം നൽകിയത്, ഈ നിൽക്കുന്ന ശ്യാമ പ്രസവിച്ചിട്ടില്ല, അതിൽ ഇരട്ട കുട്ടികളുടെ ആദ്യത്തെ കുഞ്ഞാണ് ഈ പപ്പി, ഈ പപ്പി ഇവൾക്ക് ദാനം ചെയ്തിരിക്കുകയാണെന്ന് പറയണം കേട്ടോ. ഇത് കേൾക്കുന്നതിനോടുകൂടി സത്യഭാമയുടെ പിടിയങ്ങ് പോവാണ്. പിന്നീട് സത്യഭാമ കർണക്കുറ്റി നോക്കി ഒന്നങ്ങ് കൊടുക്കണേ, മര്യാദക്ക് ഇറങ്ങടി എന്ന് പറയണേ. അങ്ങനെ വലിച്ചഴിച്ച് അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ വിഷ്ണുവിനോട് വീണ്ടും ആവർത്തിക്കുന്നു, നിന്റെ കുഞ്ഞാണ് ഈ പപ്പി, അത് നീ അറിയണമെന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് ഇറങ്ങുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഈ സമയം സുസ്മിതയെ അടിക്കുന്നത് കൊണ്ട് തന്നെ സത്യഭാമ അവിടെ നിന്ന് അടിച്ചിറക്കാണല്ലോ ശനി എന്ന വാക്ക് പ്രയോഗിച്ചതിൽ. പിന്നീട് ഇതൊക്കെ കണ്ടത് സുസ്മിത സ്വപ്നമായിരിക്കും കേട്ടോ. പിന്നീട് കാണിക്കുന്നത് സത്യയാണ്. സത്യ തന്റെ അച്ഛനെയും കാത്ത് ഉമ്പറത്ത് ഗേറ്റിനടുത്ത് നിൽക്കുമ്പോൾ അവിടെ ശാരദാമ്മ വരികയാണ്. മോളെ നീ എന്താടി കാണിക്കുന്നത്, നീ വന്ന് ഭക്ഷണം കഴിക്കുക. എനിക്ക് ഭക്ഷണം വേണ്ട, എന്റെ അച്ഛൻ വന്നിട്ടേ ഞാൻ കഴിക്കുള്ളൂ. അപ്പോൾ ശാലിനി ഇങ്ങോട്ടേക്ക് വരികയാണ് കേട്ടോ. അപ്പോൾ ശാലിനി എന്താണെന്ന് ചോദിക്കുമ്പോൾ, എടി ശാലിനി, നീ കൈവിട്ട കളിയാണ് കളിക്കുന്നത്. ഈ പെൺകുട്ടികൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം അച്ഛന്മാരോടാണ് ഉണ്ടാവുക, പ്രത്യേകിച്ച് ഈ പ്രായത്തിൽ. ഈ പ്രായത്തിൽ അച്ഛന്മാരെ ഇഷ്ടപ്പെടുന്ന പെൺകുട്ടികൾ ഇല്ലാത്തതെവിടെ? പ്രത്യേകിച്ച് അവളുടെ ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികൾക്കെല്ലാം അച്ഛന്മാരുണ്ടാകുമ്പോൾ ഈ കുഞ്ഞിനും ആഗ്രഹം ഉണ്ടാവില്ലേ അതിന്റെ അച്ഛനെ കാണണമെന്ന്? അതിനെ തെറ്റി പറയാൻ പറ്റില്ല ശാലിനി, നീ ഇതിനെന്തെങ്കിലും പരിഹാരം ഉണ്ടാക്കുക. നമുക്കിപ്പോൾ എന്താ വേണ്ടത്? അതിന് പരിഹാരം ഉണ്ടാക്കുകയല്ലേ വേണ്ടത്? ഇവളിപ്പോൾ ഭക്ഷണം കഴിക്കണം, അത്രയല്ലേ നമുക്ക് വേണ്ടുള്ളൂ, ഞാൻ കഴിപ്പിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് സത്യയുടെ അടുത്തോട്ട് ചെല്ലണം. എടി സത്യയെ, നിന്നോടാണ് ഞാൻ പറഞ്ഞത് ഭക്ഷണം കഴിക്കാൻ. ഇല്ല, ഞാൻ എന്റെ അച്ഛൻ വന്നാലേ കഴിക്കുള്ളൂ എന്ന് സത്യ പറയുമ്പോൾ, എടി നീ കഴിക്കില്ലേ? ഇല്ല കഴിക്കില്ല. എന്നാൽ നിന്നെ ഞാനുണ്ടല്ലോ വടിയെടുത്ത് അടിക്കും, അമ്മ എത്ര അടിച്ചാലും ഞാൻ ഭക്ഷണം കഴിക്കില്ല എന്ന് സത്യ വീണ്ടും ആവർത്തിച്ച് പറയുമ്പോൾ ഉടൻ തന്നെ ശാലിനിക്ക് ദേഷ്യം പിടിക്കാനായിട്ട്. അപ്പോൾ ശാലിനി, ആഹാ എന്നോടാണോ നിന്റെ കളിയെന്ന് പറഞ്ഞ് വടിയെടുക്കാൻ പോകുമ്പോഴേക്കും ശാരദാമ്മ മോളെ സത്യം നിന്റെ അമ്മക്ക് നന്നായി ദേഷ്യം പിടിക്കുന്നുണ്ട്, നീ വന്ന് ഭക്ഷണം കഴിച്ചെന്ന് പറയുമ്പോൾ എനിക്ക് വേണ്ട ശാരദാമ്മേ, ഞാൻ കഴിക്കില്ലെന്ന് പറഞ്ഞില്ലേ, എനിക്ക് എത്ര അടി കിട്ടിയാലും ഞാൻ കഴിക്കില്ല, നിന്റെ അമ്മ നല്ല ദേഷ്യം പിടിച്ചിട്ടുണ്ട്, ആയിക്കോട്ടെ ഞാൻ അടി മേടിക്കാൻ തയ്യാറാണ്, എന്റെ അച്ഛൻ വന്നേ ഞാൻ കഴിക്കുള്ളൂ എന്ന് പറയട്ടാ. അപ്പോഴേക്കും ശാലിനി വടിയൊക്കെ എടുത്ത് കുഞ്ഞിനെ അടിക്കാൻ വേണ്ടി ഓടിക്കൊണ്ട് വരികയാണ്. അപ്പോൾ ശാരദാമ്മ തടയുന്നുണ്ട്, വേണ്ട എന്റെ കുഞ്ഞിനെ ഭക്ഷണം കഴിപ്പിക്കാൻ എനിക്കറിയാം, നീ ഇപ്പം ഇതിൽ ഇടപെടണ്ട, എന്നാൽ എന്നോട് ഇനി ഇവളുടെ കാര്യം പറഞ്ഞ അമ്മ എന്റെ മുന്നിലോട്ട് വരരുത്, ഇല്ല ഞാൻ വരില്ല, നീ പോയിക്കോ, എന്റെ മോളെ ഞാൻ ഭക്ഷണം കഴിപ്പിച്ചോളാം എന്നൊക്കെ പറഞ്ഞ് വടിയൊക്കെ ഒടിച്ചിടുകയാണ് കേട്ടോ. പിന്നീട് കുഞ്ഞിനോട് പറയുന്നുണ്ട്, നിന്റെ അമ്മ നല്ല കലിപ്പിലാണ്, മോളങ്ങ് വന്നേ കുറച്ച് ഭക്ഷണം കഴിച്ചാൽ. ഇല്ല ശാരദാമ്മ ഞാൻ കഴിക്കില്ല, എത്ര അടി കിട്ടിയാലും ശരി, എത്ര ആരെന്ത് പറഞ്ഞാലും എന്റെ അച്ഛനില്ലാതെ ഞാൻ ഇനി ഭക്ഷണം കഴിക്കില്ല എന്ന് പറയട്ടാ. ഇത് കേൾക്കുന്ന ശാരദാമ്മ പറയുന്നത്, പൊന്നു മോളെ നീ ഇങ്ങനെ ഇട്ടിടങ്ങറാക്കല്ലേ, ഈ ശാരദാമ്മക്ക് വിഷമമാവും, ശാരദാമ്മക്ക് വേണ്ടിയിട്ടെങ്കിലും നീ കുറച്ചെങ്കിലും കഴിക്കുമെന്ന് പറഞ്ഞ് കുഞ്ഞു പോകുന്നുണ്ട്. അപ്പോൾ ഈ welcome to അച്ഛൻ എഴുതിയിട്ടുണ്ടല്ലോ, അത് ആ ഒരു ഭാഗം ചവിട്ടാൻ ശാരദാമ്മ ഒരുങ്ങുമ്പോൾ അയ്യോ എന്റെ അച്ഛന്റെ ദേഹത്ത് ചവിട്ടല്ലേ എന്നുള്ള ആ അർത്ഥത്തിൽ കുഞ്ഞ് സംസാരിക്കുകയാണ്. അപ്പോൾ തന്നെ ഇല്ല ഞാൻ ചവിട്ടുന്നില്ല എന്നും പറഞ്ഞു പോകുന്നു കേട്ടോ. പിന്നീടാണെങ്കിൽ ശാലിനിയാണ് കാണിക്കുന്നത്. ശാലിനി തന്റെ മകളുടെ ഈ ഒരു സ്വഭാവം തന്റെ മനസ്സിനെ വല്ലാതെ വേദനിപ്പിക്കുകയാണ്. അപ്പോൾ ശാലിനിയാണെങ്കിൽ തെക്കോട്ടും വടക്കോട്ടും ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ ശാലിനി എന്ത് ചെയ്യുന്നറിയാതെ നിൽക്കുമ്പോഴാണ് വീണ്ടും ശാരദാമ്മയുടെ മുന്നിലോട്ട് സത്യ വരുന്നത് കേട്ടോ. എന്റെ അമ്മ എവിടെ? എന്റെ അമ്മ എങ്ങോട്ടെങ്കിലും പോയോ? എന്റെ അച്ഛനെ കൂട്ടാൻ പോയോ? ഇല്ല മോളെ, നിന്റെ അമ്മ അപ്പുറത്തുണ്ട്. ഇല്ല എന്റെ അച്ഛനെ വിളിക്കാൻ പോയിരിക്കുകയാണ് എന്ന് കുഞ്ഞ് പറയുമ്പോൾ ഇല്ല നിന്റെ അമ്മ അപ്പുറത്തുണ്ട് എന്ന് വീണ്ടും ശാരദാമ്മ ആവർത്തിക്കുന്നു കേട്ടോ. ഇതേ സമയം ഈ എന്റെ അച്ഛൻ വന്നിട്ട് വേണം എനിക്ക് ഒപ്പം ഇരുന്ന് ഭക്ഷണം കഴിക്കാനോ ഒപ്പം ഇരുന്ന് ഊഞ്ഞാലാടാനോ ഒപ്പം കിടക്കാനോ ഉറങ്ങാനും ഒക്കെ എന്റെ അച്ഛനെ എനിക്ക് ആവശ്യമുണ്ട്. എന്റെ അച്ഛൻ എന്റെ കൂടെയുള്ള എല്ലാ പ്രവൃത്തികളും ചെയ്യണം. ഇതൊക്കെ കേട്ട ശാരദാമ്മക്ക് മൊത്തത്തിൽ ആകെ പേടി വരികയാണ്. അങ്ങനെ ശാരദാമ്മ ഈശ്വരെ കുഞ്ഞിന്റെ പോക്ക് ആകെ അവതാളത്തിലാണല്ലോ, എന്ത് ചെയ്യും മോളെ, നീ ഇങ്ങനെയൊന്നും പറയാതെ, നിന്റെ അച്ഛൻ ജോലി തിരക്കിലാണ്, ഈ സമയം നിന്റെ അച്ഛൻ വരില്ല. എന്റെ അച്ഛൻ വരും ശാരദാമ്മ, എനിക്ക് ഉറപ്പുണ്ട്, എന്നോട് ഈശ്വരൻ പറഞ്ഞതാണ് വരും എന്ന് പറയുന്നു കേട്ടോ. അപ്പോഴാണെങ്കിലോ ശാലിനി ഇപ്പുറത്ത് നിന്ന് ചിന്തിക്കുന്നുണ്ട്, കുഞ്ഞു പറഞ്ഞ വാക്ക് മോളെ നിന്റെ അച്ഛൻ തിരക്കിലാണെന്ന് ശാലിനി കുഞ്ഞിനോട് ആവർത്തിച്ച് പറയുമ്പോഴും കുഞ്ഞു പറയുന്നു ഈശ്വരൻ പറഞ്ഞിട്ടുണ്ട് എന്റെ അച്ഛൻ വരുമെന്ന്, അതുകൊണ്ട് എന്റെ അച്ഛൻ വരുമെന്ന് പറയുന്നു കേട്ടോ. പിന്നീട് വിഷ്ണുവിന്റെ ഒരു കൈയാണ് കാണിക്കുന്നത്. അതായത് കുഞ്ഞിങ്ങനെ സ്വപ്നം കാണുകയാണ്, തന്റെ അച്ഛൻ തനിക്ക് ഊട്ടിത്തരുന്നതും പിന്നീട് തന്റെ ഒപ്പം കിടക്കുന്നതും. പിന്നീട് ശാലിനിയുടെ അടുത്തോട്ട് ചെല്ലുമ്പോൾ ശാലിനിയോട് പറയാണ് സത്യം ചെന്നിട്ട്, അച്ഛൻ വന്നിരിക്കുന്നത് കണ്ടില്ല അമ്മയെ, എന്നിട്ട് അമ്മ എന്താ മൊബൈലിൽ നോക്കിയിരിക്കുന്നത്, അമ്മ എന്താ കിടക്കാത്ത, മോളെ എനിക്ക് മെയിൽ കുറേ അയക്കാനുണ്ട്. അപ്പോൾ ശാലിനി ചിരിച്ചും കൊണ്ടാണ് പറയുന്നത്, മെയിൽ അയക്കാനുണ്ടെങ്കിൽ എന്താ അമ്മേ, അമ്മക്ക് പിന്നെ അയച്ചാൽ പോരെ, അച്ഛൻ വന്നത് കണ്ടില്ലേ, എനിക്ക് നിങ്ങളുടെ രണ്ടുപേരുടെ ഇടയിൽ കിടക്കണം, അതെന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹമാണ്, അതുകൊണ്ട് അമ്മ എനിക്കത് സാധിപ്പിച്ചു കൊണ്ടാ, ശരി ശരി ഞാനത് ചെയ്തു തരാമെന്ന് പറഞ്ഞ് ശാലിനി കിടക്കുന്നു കേട്ടോ. അപ്പോൾ വിഷ്ണുവിന്റെ ഒരു കൈഭാഗം മാത്രമേ കാണിക്കുന്നുള്ളൂ, മുഖഭാഗം കാണിക്കുന്നില്ല. അങ്ങനെ രണ്ടുപേരും ഇങ്ങനെ ഇടയിൽ കുഞ്ഞിങ്ങനെ കിടക്കുകയാണ്, സത്യം ഇങ്ങനെ കിടക്കണം. അപ്പോൾ സത്യം പറയുന്നുണ്ട്, എന്നെ നിങ്ങൾ രണ്ടുപേരും ഒരുപോലെ കെട്ടിപ്പിടിച്ച് എന്നിട്ട് എന്റെ അച്ഛൻ എനിക്ക് കഥ പറഞ്ഞു തന്നെ എന്നൊക്കെ പറഞ്ഞിട്ട് ഈ ഒരു ഇതിലെ കഥ പറഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ. അതായത് സ്വന്തം അച്ഛൻ മുന്നിലുണ്ടായി, സ്വന്തം മക്കൾ മുന്നിലുണ്ടായിട്ടും അത് തന്റെ മക്കളാണെന്ന് അറിയാൻ കഴിവില്ലാത്ത ഒരു അച്ഛനായി പോയ ആ ഒരു കഥ വിഷ്ണു ഇങ്ങനെ പറഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ കഥകളൊക്കെ പറഞ്ഞു കൊടുത്ത് പെട്ടെന്ന് കുഞ്ഞു ഉറക്കത്തിൽ നിന്ന് എണീക്കുകയാണ്. അതായത് ഉറക്കത്തിൽ കണ്ട സ്വപ്നമാണ് കുഞ്ഞ്. അങ്ങനെ നേരം വെളുക്കുമ്പോൾ എന്റെ അച്ഛൻ എവിടെ പോയി, അച്ഛാ അച്ഛാ എന്ന് പറഞ്ഞ് നിലവിളിക്കുമ്പോൾ ശാരദാമ്മ അങ്ങോട്ടേക്ക് വരികയാണ്. അപ്പോൾ ശാരദാമ്മ ചോദിക്കുകയാണ്, എന്താ മോളെ എന്താ പ്രശ്നം എന്ന് ചോദിക്കുമ്പോൾ ഉടൻ തന്നെ അച്ഛനുണ്ടായിരുന്നല്ലേ എന്റെ കൂടെ എന്ന് പറയണേ. ഇല്ല മോളെ, അത് നിന്റെ സ്വപ്നമായിരുന്നു. സ്വപ്നത്തിൽ ഇങ്ങനെയൊക്കെ കഥ പറയോ, മുന്നിൽ മക്കളുണ്ടായിട്ടും മക്കളെ തിരിച്ചറിയാൻ കഴിയാത്ത ഒരച്ഛനായി എന്നൊക്കെ. ശാരദാമ്മ എന്തിനാ എന്നോട് കള്ളം പറഞ്ഞത്? എന്റെ അച്ഛൻ എവിടെയാണെങ്കിലും ശാരദാമ്മ എന്നോട് പറഞ്ഞു, എന്തിനാണ് എന്നെയും എന്റെ അച്ഛനെയും ഇങ്ങനെ അകത്തുന്നത്? എന്റെ അച്ഛൻ എന്റെ കൺമുന്നിലുണ്ടെങ്കിൽ അതെനിക്ക് കാണിച്ചു തന്നൂടെ ശാരദാമ്മ എന്ന് പറയുമ്പോൾ ഈ കുഞ്ഞിനോട് ഇനി അകത്തി വെക്കുന്നത് ശരിയല്ല, ഇനി സത്യങ്ങൾ മറച്ചു വെക്കുന്നതിൽ അർത്ഥമില്ല, അതുകൊണ്ട് തന്നെ ഈ കുഞ്ഞിനോട് എല്ലാ സത്യങ്ങളും തുറന്നു പറയായിരിക്കും നല്ലത് എന്നിങ്ങനെ ശാരദാമ്മ ചിന്തിക്കുന്നു കേട്ടോ. അപ്പം ഇങ്ങനെയൊക്കെയുള്ളൊരു സീനാണ് ഇന്നത്തെ എപ്പിസോഡിൽ വന്നിരിക്കുന്നത്. അപ്പം ഇനി എന്തായാലും ഇതധികം നീളില്ല. ഇനിയിപ്പോൾ പപ്പി വരികയാണ്, പപ്പിക്ക് കുറ്റബോധമാവുകയാണ്. പപ്പി കാരണമാണ് കുഞ്ഞിങ്ങനെയൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയതെന്നുള്ള ആ ഒരു കുറ്റബോധം, സത്യം അങ്ങനെ പ്രശ്നം ഉണ്ടാക്കുന്നതെന്ന കുറ്റബോധം പപ്പിയുടെ ഉള്ളിൽ വരും കേട്ടോ. അങ്ങനെ പിന്നീട് പപ്പി വന്നതിന് ശേഷം നല്ല നല്ല മുഹൂർത്തങ്ങളാണ്. അതിനിടയ്ക്ക് സുസ്മിതയ്ക്ക് പറ്റാവുന്ന കളികളൊക്കെ ശാലിനിയെ ഇട്ടിങ്ങനെ വട്ടം ചുറ്റി പിച്ചും കൊണ്ടിരിക്കും. അങ്ങനെ സുസ്മിതയാണ് ഇതിന്റെ പിറകിലെന്ന് ലാസ്റ്റ് അറിയും. പിന്നീട് എല്ലാം അറിയുമ്പോഴേക്കും വിഷ്ണു ശാലിനിയോട് നല്ലൊരു തിരിച്ചടി വിഷ്ണു കൊടുക്കുന്നുണ്ട് കേട്ടോ. തന്നെ ഒരു കോമാളിയെ പോലെ തന്റെ രണ്ട് മക്കളും മുന്നിലുണ്ടായിട്ടും താൻ ഒരു അച്ഛനായിട്ടും തനിക്കത് അറിയാതെ പോയുള്ള ആ മാനസികാവസ്ഥ ഉണ്ടല്ലോ, അതെന്തെന്ന് ശാലിനിക്ക് പഠിപ്പിച്ചു കൊടുക്കുന്ന ആ ഒരു സീനാണ് ഇനി വരാനിരിക്കുന്നത്. അപ്പോൾ ഇതുപോലെ അപ്കമിങ്ങും ഡെയിലി റിവ്യൂസൊക്കെ കേൾക്കാൻ താല്പര്യമുള്ളവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ.